ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലൊക്കെ എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇത് ഈ വീഡിയോ കാണുന്നതിന് മുന്നേ ഒരു റിക്വസ്റ്റ് കൂടിയുണ്ട്. തൊട്ട് മുന്നേ ഞാൻ ഇത് 2002 മോഡൽ ബുള്ളറ്റാണ്. അതിൻ്റെ അകത്ത് സെൻട്രൽ ലോക്കും കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സെൻട്രൽ ലോക്ക് ഏത് വണ്ടിക്ക് വേണമെങ്കിലും ബൈക്കുകൾക്ക് വെക്കാൻ പറ്റിയാണ്, കാറിലെ പോലെ തന്നെ നല്ല അടിപൊളി റൂട്ട്സിൻ്റെയാണ്. അപ്പോൾ ഇത് വർഷങ്ങളായിട്ട് എൻ്റെ വണ്ടിയിലുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് തൊട്ട് മുന്നേ, അതൊന്ന് കാണാൻ ശ്രമിക്കുക. എന്നിട്ട് ഈ വീഡിയോ കണ്ടാൽ അതും നിങ്ങൾക്ക് ഉപകാരപ്പെടും. പിന്നെ ഇങ്ങനെയുള്ള സാധനം സെറ്റ് ചെയ്യുമ്പോൾ കാണാൻ പറഞ്ഞത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് എല്ലാവർക്കും അറിയായിരിക്കും. അതിൻ്റെ കുറച്ച് നെഗറ്റീവ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പഴയ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ കണ്ടന്റ് അതല്ല, ഈ പഴയ മോഡൽ വണ്ടിയാണെന്ന് ഞാൻ പറഞ്ഞത്. പലരുടെയും വീടുകളിലുണ്ടാവും വിൻറ്റേജ് ബൈക്കുകൾ കുറേ, ഏതെങ്കിലും അല്ലെങ്കിൽ സ്കൂട്ടറൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഇന്ന് യൂസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞ് എടുക്കുമ്പോൾ ചാർജ് ഇറങ്ങി പോകുക, അല്ലെങ്കിൽ ചാർജ് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ്. അതിനുള്ളൊരു പരിഹാരവുമായിട്ടാണ് ഇന്ന് ഈ വീഡിയോ വന്നേക്കണം. വാ കാണിച്ചു തരാം. ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു മാസമൊക്കെ അല്ലെങ്കിൽ 2 മാസമൊക്കെ എടുക്കാണ്ടിരിക്കുമ്പോൾ ലൈൻ ഊരി ഇടണമെന്നുള്ളതാണ് ബാറ്ററി, അല്ലെങ്കിൽ ചാർജ് ഇറങ്ങി പോകും. അപ്പോൾ ഇത് ഈ കവറൊക്കെ ഊരി ഇതിൻ്റെ ലൈൻ പിടിക്കുക, പിന്നെ ആവശ്യമുള്ള ടൈമിൽ നമ്മൾ പെട്ടെന്ന് എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോഴായിരിക്കും ഇതൊക്കെ ഫിറ്റ് ചെയ്ത് പോകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ അതിനുള്ളൊരു പരിഹാരം ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടി ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ സെറ്റിങ്സ് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഈ ബാറ്ററിയിലുള്ള സെറ്റിങ്സ് ഞാൻ കാണിച്ചു തരാം. ശേഷം ഒറ്റ സ്വിച്ചിൽ നമുക്ക് ഈ പ്രശ്നം തീർക്കാൻ പറ്റും.
അപ്പോൾ നമുക്ക് അതിന് വേണ്ടി നമ്മൾ എന്താ ചെയ്തതെന്ന് നേരിട്ട് നിങ്ങളെ കാണിച്ച് മനസ്സിലാക്കി തരാം. ഇതിപ്പോൾ നമ്മുടെ ബുള്ളറ്റിൻ്റെ സൈഡ് കവറാണ്. അതിൻ്റെ അകത്തൊരു ബുഷ് ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ അത് ഊരിയിട്ട് അവിടെയാണ് സ്വിച്ച് വെക്കാൻ ആദ്യം പ്ലാൻ ചെയ്തത്. പക്ഷേ പിന്നീട് ആലോചിക്കുമ്പോൾ അവിടെ മഴവെള്ളം കയറി ആ സ്വിച്ചിനോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ അതിൻ്റെ പുറകെ നടക്കേണ്ട ബുദ്ധിമുട്ടൊക്കെ ഓർത്തിട്ട് അവിടെ നിന്ന് നമ്മൾ മാറ്റി അപ്പുറത്ത് സെറ്റ് ചെയ്യാമെന്ന് വെച്ച്. അപ്പോൾ അതിന് വേണ്ടി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ബാറ്ററിയുടെ നെഗറ്റീവും പോസിറ്റീവും ലൈനുകളുണ്ടല്ലോ, അതിൽ നെഗറ്റീവ് നമ്മൾ കട്ട് ചെയ്യണം ലെഫ്റ്റ് സൈഡിൽ. ഇത് അത്യാവശ്യം വീടുകളിലൊക്കെ ഇരുന്ന് ബൈക്കിൻ്റെ പണിയൊക്കെ ചെയ്യണവർക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഇതേപോലെ ഒരു മെക്കാനിക്കിനെ കൊണ്ട് കൊടുത്താൽ അതിൻ്റെ ഭംഗി അല്ലെങ്കിൽ അതിൻ്റെ ക്ലിയറൻസ് അല്ലെങ്കിൽ പക്കയായിട്ട് അവർ ചെയ്തു തരും എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് ആ നെഗറ്റീവ് ലൈൻ മാത്രം നമ്മൾ കട്ട് ചെയ്തിട്ട് ഒരു മീറ്റർ വയർ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ വയർ അതായിട്ട് ബന്ധിപ്പിക്കണേ കേട്ടോ. നോക്കിക്കോട്ടെ, ബാറ്ററിയിലേക്ക് വന്നേക്കണ ലൈൻ കട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരെണ്ണത്തിലേക്ക് കൊടുത്ത് മറ്റേ ബാക്കി നിൽക്കണം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി കറക്റ്റായിട്ട് അതുകൊണ്ടാണ് സ്പീഡൊന്നും കൂട്ടാണ്ട് ഇങ്ങനെ ഇട്ടാണ് നിങ്ങൾക്ക് ചെയ്യാൻ എളുപ്പത്തിന്. അവർക്ക് മനസ്സിലാവും കേട്ടോ, ജസ്റ്റ് ഇത് പറയുമ്പോൾ തന്നെ മനസ്സിലാവും. പക്ഷെ നിങ്ങൾ വീട്ടിലിരുന്ന് ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവാൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് ശേഷം ടേപ്പ് ഒട്ടിച്ച് കൊടുക്കുകയുണ്ടായിരുന്നു കേട്ടോ. അതേ കണ്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്ത് അടുത്തൊരു ലൈൻ ബാക്കി അവിടെ നിൽക്കണ്ടല്ലോ, ബാറ്ററിയിൽ കാണണല്ലോ അല്ലേ, അതിൻ്റെ അകത്തേക്ക് അടുത്ത ഒരു ലൈൻ കൊടുക്കണേണ്. ബാക്കി എന്നിട്ട് നേരിട്ട് കാണിച്ചു തരാം. അതെ, അടുത്ത ലൈനും നമ്മൾ കൊടുക്കണേണ്. ശേഷം നമ്മളതും ടേപ്പിട്ട് ഒട്ടിക്കണേണ്. കാരണം പക്കയായിട്ട് ചെയ്തുകൊണ്ടിരിക്കണേണ് കാരണം. അതിന് ശേഷം വയറുകളൊക്കെ ഒരു സ്ലീവിൻ്റെ ഉള്ളിലേക്കാക്കി അതും അതെ അത് ചെയ്തുകൊണ്ടിരിക്കണേണ് കാണുന്നത്. അത്രയും ക്ലിയർ ചെയ്ത് കാരണം അപ്പോൾ നമ്മൾ ചെയ്താൽ ചിലപ്പോൾ ഇത്രയും ഫിനിഷിങ് വരില്ല. അവർ ചെയ്യുമ്പോൾ അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ടാകുക, കാരണം അവരുടെ ഒരു ജോലിയാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ ആ രണ്ട് ലൈനായിട്ട് ഇപ്പോൾ സ്പ്ലിറ്റായി. ആ സ്പ്ലിറ്റായ ലൈൻ നമ്മൾ സൈഡ് കവറിൻ്റെ അകത്തുകൂടി, അതായത് ഉള്ളിൽ കൂടി നമ്മൾ എടുക്കണേണ് കേട്ടോ. സൈഡ് കവറിൻ്റെ ഉള്ളിലേക്ക് എടുക്കണേണ്. എടുത്തതിന് ശേഷം നമ്മൾ മേടിച്ച സ്വിച്ചിലേക്ക് ഇനി കണക്ട് ചെയ്യാൻ പോണേണ്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യണമെങ്കിൽ ചെയ്യാവുന്നതാണ്. അതല്ലേ ഒരാളുടെ അടുത്ത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യണം, ബൈക്കിൻ്റെയും കാറിൻ്റെ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യണ അടുത്ത് ചെല്ലാം. അതെ, നമ്മൾ ആ സ്വിച്ചുകളിലേക്ക് ആ രണ്ട് ലൈനും കൊടുക്കണേണ് കേട്ടോ. പിന്നെ ഈ ഒരു സ്വിച്ച് മാത്രമല്ല കേട്ടോ, നമുക്കിപ്പോൾ വണ്ടിയിൽ അതിനുള്ളൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ, മഴ കൊള്ളാണ്ട് ഓപ്ഷൻ ഉണ്ടെങ്കിൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇവിടെയുള്ള ആന്റണി ചേട്ടൻ്റെ SD-യിൽ നോക്കിയപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത്ര നാൾ ഞാൻ ആലോചിച്ചിട്ട് കിട്ടാത്തൊരു സാധനം ചെയ്ത് കഴിഞ്ഞ് മനസ്സിൽ ഓർത്ത് ഒരാളോട് ഷെയർ ചെയ്ത് ചെയ്ത് കഴിഞ്ഞപ്പോൾ വേറെ വണ്ടിയിൽ സ്വിച്ച് ഇരിക്കണത് അങ്ങനെയാണല്ലോ, നമ്മൾ അന്വേഷിച്ചെടുക്കുമ്പോൾ കിട്ടില്ല. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ സ്വിച്ചിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് സൈഡ് കവറിൻ്റെ ഉള്ളിലാണ് വെച്ചാണ്. അതായത് ഓണും ഓഫും ഇങ്ങനെയാണ് ഈ സ്വിച്ചിൻ്റെ കേട്ടോ. ഇതുപോലെ സ്വിച്ചുകൾ വേണമെങ്കിൽ ഫിറ്റ് ചെയ്യാൻ കേട്ടോ, മഴവെള്ളമൊക്കെ കയറാത്ത ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടിയിൽ.
അപ്പോൾ ലാസ്റ്റ് നമുക്ക് ഈ ഒരു സ്വിച്ച് കണ്ടത് ഇതിപ്പോൾ ഓണാണ്, താഴത്തേക്ക് ഇറക്കി വെച്ചാൽ അത് ഓണാണ്, ഓഫ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ ഓഫ് ചെയ്ത് ഇത് ഇതേപോലെ വെച്ചാൽ നമ്മൾ എടുക്കുന്ന ടൈമിൽ ജസ്റ്റ് ഇതേ ഈ സൈഡ് കവർ ഇതേ ഇങ്ങനെ തുറക്കണേ അടക്കണേ പ്രശ്നം മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. മറ്റുള്ള പ്രശ്നങ്ങൾ ബാറ്ററി അയക്കേണ്ട പ്രശ്നം അതൊന്നും വന്നില്ല. അപ്പോൾ അതെ നമ്മൾ എടുക്കുന്ന ടൈമിൽ ഇത് ഓണാക്കി ഇടുക, അപ്പോൾ കറണ്ട് കയറും. ഇത് ഓഫ് ചെയ്ത് വെച്ചാൽ ബാറ്ററി ആയിട്ട് യാതൊരു ബന്ധവുമില്ലെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ദേ ഈ ഒരു സ്വിച്ചിൽ ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഓഫ് ഇത് ഓണാണ്. അപ്പോൾ നിങ്ങൾ ഈ സൈഡ് കവറിൻ്റെ ഉള്ളിൽ ബുക്കും പേപ്പറിൻ്റെ കോപ്പി അല്ലെങ്കിൽ എന്തെങ്കിലും ടൂൾസൊക്കെ വെക്കണവരുണ്ടാവും. അപ്പോൾ ഇവിടെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കണമെങ്കിൽ സൂക്ഷിക്കണം. കാരണം ഇത് ഗട്ടർ ചാടുമ്പോൾ ഇടിച്ചിടിച്ച് ഇത് ബട്ടൺ ഓഫായി പോയി കഴിഞ്ഞാൽ ബാറ്ററി ആയിട്ടുള്ള ബന്ധം വിടും വണ്ടി, മനസ്സിലായോ? അങ്ങനെ നിങ്ങളുടെ വണ്ടി ഇപ്പോൾ ഓഫായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നെന്ന് പറഞ്ഞ് ഈ സെൻട്രൽ ലോക്ക് ഫിറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എക്സ്ട്രാ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്യുമ്പോഴുള്ള അതിൻ്റെ നെഗറ്റീവ്സും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ പറഞ്ഞൊരു കാര്യം കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. കാരണം ഇത് വണ്ടി 2002 മോഡൽ എലക്ട്രയാണ്. അതായത് ബുള്ളറ്റിൻ്റെ എലക്ട്രയും മാച്ചിസ്മോ മാത്രമേ എനിക്ക് എൻ്റെ അറിവിൽ അങ്ങനെ വണ്ടികൾ ഇറക്കിയിട്ടുള്ളൂ. ബാറ്ററി അഴിച്ച് വീട്ടിൽ വെച്ചാലും, ബാറ്ററി ഈ വണ്ടിയിൽ നിന്ന് എടുത്ത് വീട്ടിൽ അഴിച്ച് വെച്ചാലും ഈ വണ്ടി സ്റ്റാർട്ടാവും, ഓടിച്ചുകൊണ്ട് നടക്കാം. അത് എത്ര പേർക്ക് അറിയില്ലെന്ന് അറിയോ അറിയില്ലെന്ന് എനിക്കറിയാം, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പറയണത്. അപ്പോൾ ചില വണ്ടികൾ, ബുള്ളറ്റിൻ്റെ മിക്ക വണ്ടികളും തന്നെ, ചിലതല്ല മിക്ക വണ്ടികളും തന്നെ ബാറ്ററിയുടെ ചാർജ് ഇറങ്ങിപ്പോയാൽ റോട്ടിൽ കിടക്കും. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ല, സ്വിച്ചിൻ്റെ അവിടെ എവിടെയെങ്കിലും നിങ്ങൾ ടൂൾസ് വെച്ച് അത് ഓഫായി പോയാലും നിങ്ങളുടെ വണ്ടി ബാറ്ററി ചാർജ് ചെയ്യുന്നതായിരുന്നു നിന്ന് പോകാം. അതുപോലെ നിങ്ങൾ എക്സ്ട്രാ ലൈറ്റുകൾ അല്ലെങ്കിൽ ഈ സെൻട്രൽ ലോക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വണ്ടിയിൽ ഫിറ്റ് ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ടതുണ്ട്. അതനുസരിച്ച് ചാർജ് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾ വഴി കിടക്കും. അപ്പോൾ അതൊക്കെ ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, കൂടുതൽ ഞാൻ പറയാനുള്ളതിനൊന്നും ഉൾപ്പെടുത്തിയെന്ന് മാത്രം. പിന്നെ ഇതൊരു നിങ്ങൾക്ക് ഭയങ്കര ഒരു സന്തോഷകരമായ വീഡിയോ ആണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ വർഷങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു പ്രശ്നമാണ്. ഒരു മാസം കഴിഞ്ഞ് വണ്ടി എടുക്കുക, ചാർജ് ഉണ്ടാവില്ല, ഹോൺ അടിച്ച ഹോൺ വർക്ക് ചെയ്യില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ അതിനൊരു പരിഹാരം കണ്ടെന്ന് തന്നെ എനിക്ക് വിശ്വാസമാണ്. ഞാൻ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. കുറച്ച് ദിവസം ഇനി യൂസ് ചെയ്ത് നോക്കണം. എന്തായാലും ഹാപ്പിയാണ് ഞാൻ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ ബാറ്ററി ആയിട്ടുള്ള ബന്ധം വിടുന്ന വണ്ടിയുടെ. പിന്നെ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിലൂടെ കാണണമെങ്കിൽ ഇപ്പം തന്നെ ഫോളോ ചെയ്തേക്ക്. ഇതുപോലെ നിങ്ങൾക്കുള്ള അറിവ് അല്ലെങ്കിൽ നിങ്ങൾ കാണേണ്ട വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇതേപോലെ OLD വണ്ടികളുള്ള ഏത് വണ്ടി ആയിക്കോട്ടെ അവർക്ക് അയച്ചു കൊടുക്കുക, അവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. പ്രത്യേകിച്ച് വിൻറ്റേജ് വണ്ടികളുള്ളവർക്ക്, ഇങ്ങനെ ഇടക്ക് തലക്കൊക്കെ ഇങ്ങനെ വണ്ടി എടുക്കുന്നവർക്ക് ചാർജ് ഇറങ്ങി പോകുന്ന പ്രശ്നം ഉണ്ടാകും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.